ഏതെന്തിറച്ചിയാണെന്ന് പറഞ്ഞാലും അറിഞ്ഞും പറഞ്ഞ് എന്നെ ഒന്ന് കേൾക്കുക മാത്രമല്ല, ഞാൻ കൊണ്ട് പെറ്റീഷനും കൊടുക്കും. ചുമ്മാ എന്നെ വിളിച്ച് ശല്യം ചെയ്താ പിന്നെ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്യണത് തെറ്റാണ്.
തെറ്റാണെന്നുള്ള അഭിപ്രായം. എടാ, നമ്മൾ ആദിലയും നൂറയും നമ്മുടെ ബിഗ് ബോസിലുള്ള അവരെ പറ്റി എന്താ അഭിപ്രായം? ആണും പെണ്ണും തമ്മിലാണ് പ്രണയിക്കേണ്ടതെന്നാണ് ഒരു
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
കഴിഞ്ഞാലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്.
അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നതാണ്. അത് നമ്മളായിട്ടൊന്നും ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള പോലെ പോകട്ടെ.
സപ്പോർട്ട് തന്നെയാണ്.
ഓ, സപ്പോർട്ട് തന്നെയാണ്.
നൂറ അവളുടെ പേരൻസിനെ പറ്റി മോശമായ രീതിയിൽ പലയിടത്തും കൊടുക്കുന്നുണ്ട് സ്റ്റേറ്റ്മെന്റ്. കമ്മ്യൂണിറ്റി അവഹേളിച്ചെന്ന് പറഞ്ഞ് എന്നെ എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആ ഒരു ടൈമില് പിന്നെ
ഫാദറിന്റെ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വേറെ റിലേറ്റീവ്സ് ഉണ്ട്, എളാപ്പ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ മോശമായിട്ട് വാ നിങ്ങൾക്ക് ഹോട്ടലിൽ പോവാ, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവായിട്ട് നിൽക്കാന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇവരെ വിചാരം അവര് കൂടെ കിടന്നാ എന്തോ മാറും എന്നുള്ളൊരു സംഗതി. ഇതൊക്കെ
അത് അവരുടെ ഇഷ്ടമല്ലേ, അത് നമുക്ക് പറയാൻ ഒരു ചാൻസും ഇല്ല.
ഇല്ല.
മനസ്സിലായോ? അത് അവരുടെ ഇഷ്ടമാണ്.
ആരെ പ്രണയിക്കണം, ആരെ കൂടെ ജീവിക്കണം എന്നുള്ളതൊക്കെ.
എല്ലാവർക്കും ഓരോരുത്തർക്ക് ജീവിക്കണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു. ഓക്കെ, ഇനി നമുക്ക് വീട്ടിലേക്ക് നമ്മുടെ അതിഥിയായി കയറാം.
ചിലർ പറയുന്നുണ്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയിച്ചാൽ ഇതൊരു പ്രണയമാകത്തുള്ളൂ, ഇത് വെറും അഫെക്ഷൻ മാത്രമാണെന്നാ പറയുന്നത്.
അല്ല, അങ്ങനല്ല.
അല്ല അല്ല, അതും പ്രണയം തന്നെയാണെന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ്.
അല്ല. അല്ല. അതെ.
Hello, I am Mukesh Radha Madhav. Adila Noora വിഷയം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വിളിച്ചു വരുത്തി സന്തോഷത്തോടെ സ്വീകരിച്ച് പറഞ്ഞു വിട്ടതിന് ശേഷം ആ വ്യക്തി തന്നെ പോസ്റ്റ് ഇടുന്നു, ആ രണ്ട് പെൺകുട്ടികൾ വന്ന വിവരം എനിക്കറിയില്ലായിരുന്നു എന്ന്. ഇവിടെ പലരും കുറ്റപ്പെടുത്തുന്നത് ആദിലയും നൂറയുമായിരിക്കാം, അല്ലെങ്കിൽ ആ വിളിച്ചു വരുത്തിയ വ്യക്തിയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്. അവിടെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ വിളിച്ചു വരുത്തിയ വ്യക്തി ആ പോസ്റ്റ് ഇട്ടത് ഒട്ടും മാന്യതയ്ക്ക് ചേർന്നതല്ല, അത് ശരിയായുള്ള കാര്യവുമല്ല, അതിനെ ന്യായീകരിക്കുന്നതിൽ കാര്യവുമില്ല. പക്ഷേ നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കിയാൽ പല കാര്യങ്ങളും മനസ്സിലാവും. ഇവർ രണ്ടുപേരുമാണോ പ്രശ്നക്കാർ, അതോ ആ വിളിച്ച വ്യക്തിയാണോ പ്രശ്നക്കാർ? ഇവരാരുമല്ല പ്രശ്നക്കാർ, നമ്മുടെ സമൂഹത്തിലുള്ള ചില കുത്തിത്തിരിപ്പുകാരാണ്. അതെല്ലായിടത്തും ഉണ്ട്, അത് ഇവിടെയും വന്നു എന്ന് തന്നെ പറയാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ആ വ്യക്തി വിളിച്ചപ്പോഴും ഇല്ലെങ്കിൽ അവിടെ സ്വീകരിച്ചപ്പോഴും അവിടെ ഇരുത്തി ഭക്ഷണം കൊടുത്തപ്പോഴും തിരിച്ച് സന്തോഷത്തോടെ അവരെ പറഞ്ഞു വിട്ടപ്പോഴും ഒന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പിന്നെ എപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്? ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗൃഹപ്രവേശനത്തിൽ വന്ന ഈ ഫോട്ടോ നല്ല രീതിയിൽ പലയിടത്തും പ്രചരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അവിടെ ആലോചിക്കണം, അതുവരെ ആ വിളിച്ച വ്യക്തിക്കോ ഇല്ലെങ്കിൽ വന്ന വ്യക്തികൾക്കോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവരെ സ്വീകരിച്ചതും നല്ല രീതിയിലായിരുന്നു, പറഞ്ഞു വിട്ടതും നല്ല രീതിയിലായിരുന്നു, അവർക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഇനിയാണ് പ്രശ്നം. അവിടെയൊക്കെ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്തായിരിക്കും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം അവരുടെ കൂടെയുള്ളവർ തന്നെയാണ്. കൂടെയുള്ള കുറച്ച് ആളുകൾ അവർ പറഞ്ഞ് കയറ്റി കൊടുക്കുന്നതോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോഴൊക്കെ ഉള്ളൊരു മനമാറ്റം, ആ മനമാറ്റം അത്ര നന്നല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെയൊക്കെ നമ്മൾ മലയാളത്തിൻ്റെ അഹങ്കാരമായിട്ട് കാണുന്ന ലാലേട്ടനെ വേണം മാതൃകയാക്കാൻ. കാരണം ലാലേട്ടൻ അവിടെ തീരുമാനമെടുത്തു, അവരെ നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ കയറ്റും. ആ ഒരു വാക്ക് കാരണം ലാലേട്ടന് കുറേ നെഗറ്റീവ് വന്നു. എന്നിട്ടും ആ വാക്കിൽ തന്നെ ലാലേട്ടൻ ഉറച്ചു നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകുകയാണ് ചെയ്തത്. അവിടേക്കാണ് ഈ മനുഷ്യന്മാർ ചിന്തിക്കേണ്ടത്, എന്താണ് അവർ ചെയ്ത തെറ്റ്? രണ്ടുപേര് സ്നേഹിക്കുന്നത് തെറ്റാണോ? ഓ, ഇനിയിപ്പം പറയുമായിരിക്കും ആണും പെണ്ണും മാത്രമേ സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ എന്ന്. അങ്ങനെ ആരാണ് പറഞ്ഞത് ആണും പെണ്ണും മാത്രമാണ് സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ എന്ന്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഒരാണിന് ആണിനോട് സ്നേഹം തോന്നാം, ഒരു പെണ്ണിന് പെണ്ണിനോട് സ്നേഹം തോന്നാം. അങ്ങനെ ആണിന് ആണിനോട് സ്നേഹം തോന്നിയാൽ അത് എന്തെങ്കിലും വലിയ കുറ്റമാണോ? അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ എന്തെങ്കിലും അത് തെറ്റാണോ? ഒരിക്കലുമല്ല. ഇവിടെ പെണ്ണും പെണ്ണും സ്നേഹിച്ചാലും ആരെ ആരെ സ്നേഹിച്ചാലും അതൊരു തെറ്റായുള്ള കാര്യമല്ല. അതിന് തെളിവാണ് ആദിലയും നൂറയും. അത് തെറ്റല്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് കോടതിയുടെ വിധിയും. അവരെ ഒരുമിപ്പിച്ചത് ആരാണ്? കോടതിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവർ ചെയ്തത് തെറ്റാണെന്ന് ആരാണ് പറയുന്നത്? അത് കുറച്ച് മനുഷ്യന്മാർ അവരുടെ ചിന്താഗതി അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവരങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നു. ഓക്കെ, നിങ്ങൾ ചിന്തിച്ചോളൂ, പ്രവർത്തിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്നോളൂ. എന്തിനവരെ അക്സെപ്റ്റ് ചെയ്യുന്നവരെ കൊണ്ട് തിരിച്ച് പറയിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങൾ കയറ്റണ്ട. എങ്കിൽ അവരെ വീട്ടിൽ കയറ്റാൻ സന്നദ്ധ പ്രകടിപ്പിക്കുന്നവരെ അവർക്കെതിരെ എന്തിനാണ് തിരിയുന്നത്? അതിൻ്റെ ആവശ്യകത എന്താണ്? അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും, അവർ രണ്ടുപേരും മനുഷ്യ കുട്ടികളാണ്. അവർ മനുഷ്യന്മാരായിട്ട് തന്നെയാണ് ജനിച്ചത്. അവിടേക്കൊന്ന് ചിന്തിക്കേണ്ടത്, പലരും മൃഗങ്ങളെ വളർത്തുന്നുണ്ട്, പട്ടിയെ വളർത്തുന്നുണ്ട്, കോഴിയെ വളർത്തുന്നുണ്ട്, പലതും വളർത്തുന്നുണ്ട്. അവിടെയൊന്നും ആർക്കും ഒരു വേർതിരിവില്ല. അതൊക്കെ ഏത് രീതിയിലുള്ളതായാൽ തന്നെയും നമ്മൾ വീട്ടിൽ വളർത്തുകയും ചെയ്യും, ഒരു പ്രശ്നവുമില്ല, അതിനോടൊക്കെ ദയയും കാണും. എന്നാൽ ഇവിടെ ആദിലയുടെയും നൂറയുടെയും കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും സ്നേഹിച്ചു എന്നറിഞ്ഞത് മുതൽ വീട്ടുകാർ വേറെ എതിരായി. അതെന്തുകൊണ്ടായിരിക്കണം എതിരാവാൻ ഇത്ര കാരണം? അത് അവരുടെ ജാതിയോ മതമോ ഒക്കെ ആയിരിക്കും. അതിലുള്ള വിശ്വാസം, അതിലുള്ള പുരോഹിതന്മാർ പറഞ്ഞു കൊടുത്ത അറിവുകൾ, ആ ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അവിടേക്കൊന്ന് ചിന്തിച്ചു നോക്കേണ്ടത് അതൊക്കെ ഒരു വിശ്വാസം മാത്രമാണ്, അതൊന്നും സത്യമല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടികൾ ഇന്ന് അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് നിന്നേനെ. അവരെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അവർക്ക് ഈ വിധി ഉണ്ടാവത്തില്ലായിരുന്നു, അവർക്ക് ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടാവത്തില്ലായിരുന്നു, അവരിത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. ഇന്നവർ പൊരുതി ജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലയാളികളെ ഏറ്റവും കൂടുതൽ കാണുന്ന ഷോയായ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരെ എത്തിപ്പെട്ടിരിക്കുന്നു. അതും അവരെ എത്തിച്ചത് അവർ തമ്മിലുള്ള പ്രണയമാണ്. വേണമെങ്കിൽ പലരും പറയും അതിനി എത്ര നാൾ കാണുമെന്നറിയില്ല, അതിനി കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ടുപേരും വേർപിരിയും എന്നൊക്കെ വേണമെങ്കിൽ പറയും. അല്ല, ആണും പെണ്ണും കല്യാണം കഴിച്ചാലും ഇതൊക്കെ സംഭവിക്കാറില്ലേ? എത്ര ബ്രേക്കപ്പ് നടന്നിട്ടാണ് ഓരോരുത്തർ കല്യാണം കഴിക്കുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇപ്പോൾ 3 വർഷമായി. ഏതോ +2 പഠിക്കുന്ന സമയത്താണ് അവർ പ്രണയിച്ചത്. ഇത്രയും നാളും ആ ലൈഫ് അവർ ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ കൊണ്ടുപോയിരിക്കുന്നത്? അത് തന്നെ സന്തോഷം പകരുന്നതല്ലേ? ഇവിടെ +2 കാലഘട്ടത്തിലൊക്കെ പല ആണും പെണ്ണും കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ഇല്ലെങ്കിൽ കേൾക്കുന്ന കഥകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ മാത്രം മതി. എത്ര ബ്രേക്കപ്പാണ് നടക്കുന്നത്, അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, അതൊന്നും ഇവിടെ നടന്നില്ലല്ലോ. അവിടെ മനുഷ്യൻ കാണുന്നത് ഒരാണും പെണ്ണും മാത്രമേ കല്യാണം കഴിക്കാവൂ. ഓക്കെ, കല്യാണം കഴിച്ചോളൂ. അവിടെയും മറ്റു പലരും പറയുന്നതാണ് കുട്ടികളുണ്ടാവണ്ടേ? ഇവർക്ക് എങ്ങനെ കുട്ടികളുണ്ടാവും എന്നൊരു ചോദ്യം വരും. അല്ല, കല്യാണം കഴിച്ചവർക്ക് എല്ലാവർക്കും കുട്ടികളുണ്ടാവുമോ? ആണും പെണ്ണും കല്യാണം കഴിച്ചാൽ എല്ലാവർക്കും കുട്ടികളുണ്ടാവുമോ? കുട്ടികളുണ്ടാവത്തില്ലല്ലോ. അതുപോലെ തന്നെ അതിനെയും കണ്ടാൽ പോരെ? അവർ രണ്ടും കല്യാണം കഴിച്ചു, അവർക്ക് കുട്ടികളുണ്ടാവുന്നില്ല. ഇനി ആണും പെണ്ണും കല്യാണം കഴിച്ചാൽ 100% കുട്ടികളുണ്ടാവുന്നൊന്നും ഉറപ്പില്ലല്ലോ. അവിടെയൊക്കെ പലരും പറയുന്നത് നമ്മുടെ ഭാവിയിലൊരു കുട്ടി വേണ്ടേ, നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണ്ടേ എന്നൊക്കെയാണ് പറയുന്നത്. അവിടെയും പലരും ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യഗണത്തിൽ തന്നെ ഇങ്ങനെ വ്യത്യസ്തരായ പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ ചിന്തയ്ക്കനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുന്നതും അവർക്ക് ഇഷ്ടം തോന്നുന്നതും ഒക്കെ. അതിനെ നമുക്ക് മാറ്റാൻ കഴിയത്തില്ല. അതിന് ആരെന്തൊക്കെ പറഞ്ഞാലും അതിനൊരു ചേഞ്ചും വരത്തില്ല. ഒരു താൽക്കാലികമായിട്ട് മാത്രമായിരിക്കും ഒരു ചേഞ്ച് വരുന്നത്, അല്ലാതെ അവരുടെ ചിന്തകൾക്കൊന്നും ഒരു വ്യത്യാസവും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ മനുഷ്യരുടെ ഇടയിലുണ്ട്, അവരങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധമാണ് വേണ്ടത്. ആ ബോധമില്ലാത്തതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യൻ്റെ ശത്രുവായി മാറുന്നത്. ഇവിടെ ഈ രണ്ട് പെൺകുട്ടികൾക്കും ശത്രുവായി മാറിയിരിക്കുന്നത് മൃഗങ്ങളോ മറ്റൊന്നുമല്ല, ഇവിടെയുള്ള മനുഷ്യഗണങ്ങൾ തന്നെയാണ്. എന്താണ് കാരണമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഏറ്റവും വലിയ കോമഡി. രണ്ടുപേർ പ്രണയിച്ചു, അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഈ ഒറ്റൊരു കാരണം പറഞ്ഞാണ് ഈ സമൂഹത്തിലെ പല ആളുകളും ഇവരെ വെറുക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു വലിയ കുറ്റമായി കാണുന്നവർക്ക് ഇതിലും വലിയ കുറ്റം ചെയ്തവരിവിടെ ഉണ്ടല്ലോ, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടല്ലോ. ഒരു വേള ആ ഹൗസ് വാമിങ്ങിന് വന്നവരിൽ എത്ര കുറ്റം ചെയ്തവർ കാണും, എത്രമാത്രം കുറ്റം ചെയ്തവർ കാണും. അവിടെ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇവർ തമ്മിൽ പ്രണയിച്ചു, വീട്ടുകാരെ കുഴപ്പത്തിലാക്കി, വീട്ടുകാർക്ക് അപമാനം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഇവർ മോശക്കാരാകുന്നു. അവിടെ അതിന് വ്യക്തമായുള്ള കാരണവും ഇവർ തന്നെ നിരത്തുന്നുണ്ട്. വീട്ടുകാരുടെ പ്രവൃത്തികൾ, വീട്ടുകാരെന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ഇവർ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. എന്നാൽ ഇവർ വീട്ടുകാരെ ഓർത്തുകൊണ്ടായിരിക്കണം പല കാര്യങ്ങളും തുറന്നു പറയാത്തതും അത് ലീഗലായിട്ട് മൂവ് ചെയ്യാത്തതും. അങ്ങനെയെങ്കിൽ പലരെയും അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. അതിലും മാനക്കേട് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള തെറ്റുകളൊന്നും ഒരു തെറ്റല്ല. രണ്ട് പെൺകുട്ടികൾ പ്രണയിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റായിട്ട് കാണുന്നത്. അങ്ങനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ചില മഹത് വ്യക്തികൾ പറയുന്നത് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നാണ്. പക്ഷേ ഇത് ജന്തുക്കളിലായാൽ കുഴപ്പമില്ല. ജന്തുക്കളിലെ ഏത് തരം ആയാലോ എങ്ങനെയുള്ളതായാലോ അവർക്ക് വീട്ടിൽ കയറ്റാം, അവർക്ക് എന്തും തിന്നാം, അവർക്ക് വേണമെങ്കിൽ അതിൻ്റെ മുട്ട തിന്നാം, അതിൻ്റെ ഇറച്ചി തിന്നാം, എല്ലാം തിന്നാം, അതിലൊരു കുഴപ്പമില്ല. പക്ഷെ മനുഷ്യന്മാരങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള നിലപാടാണ് പലരും എടുത്തിരിക്കുന്നത്. അല്ല, ഇങ്ങനെയുള്ള വ്യത്യസ്തരായ ചിന്താഗതിയുള്ള വ്യക്തികളെ എന്താണ് പിന്നെ ചെയ്യേണ്ടത്? ഇവരെ അങ്ങ് കൊന്നു കളയണോ? അല്ലെങ്കിൽ ഇവിടുന്ന് കല്ലെറിഞ്ഞ് ഓട്ടിച്ചു കളയണോ? അല്ലെങ്കിൽ ഇവരോട് ആരും സഹകരിക്കരുതോ? എന്താണ് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നത്? എല്ലാവരും പറയുന്നൊരു വാചകമുണ്ട്, ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എല്ലാം, ദൈവമാണ് ഇത് സൃഷ്ടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളെയും സൃഷ്ടിച്ചത് പിന്നെ ആരാണ്? ആ ദൈവമല്ലേ? അങ്ങനെയെങ്കിൽ അവർ ദൈവത്തിൻ്റെ മാലാഖമാർ തന്നെ അല്ലേ? ഈ ലോകം തന്നെ ഉണ്ടാക്കിയത് ദൈവമാണെങ്കിൽ അവരെയും സൃഷ്ടിച്ചത് ആരാണ്? ദൈവം തന്നെയല്ലേ?
ഹിന്ദുക്കളുടെ ആചാരം വെച്ച് പറയുകയാണെങ്കിൽ തൂണിലും തുരുമ്പിലും ഉണ്ട് ദൈവം എന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അവരിലും ദൈവമില്ലേ? ആ വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഇതെല്ലാം വിശ്വസിച്ചേ പറ്റൂ. ഇന്ന് വേണമെങ്കിൽ ആ കുടുംബം തന്നെ, ഇല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളും ഇല്ലെങ്കിൽ സഹോദരങ്ങളും എല്ലാം അറിയുന്നത് ആദിലയുടെയും നൂറയുടെയും അച്ഛനും അമ്മയും എന്ന രീതിയിലോ ഇല്ലെങ്കിൽ സഹോദരങ്ങൾ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ആ രീതിയിലേക്ക് അവർ വളർന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കഠിനാധ്വാനമാണ്. പക്ഷെ പലർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം അവർ ചിന്തിച്ചു കൂട്ടുന്നത് വേറെ തരത്തിലാണ്. അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് അവരെ വെറുക്കുന്ന ഒരു കൂട്ടം ജനതകളുണ്ടെങ്കിലും അവരെ അക്സെപ്റ്റ് ചെയ്യാനും കുറേ ആളുകളുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ഷണിക്കാതിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ കയറ്റാതിരിക്കാം. എന്നാൽ അവരെ വീട്ടിൽ ക്ഷണിച്ച് വരുത്തിയതിന് ശേഷം അവമാനിക്കുന്നത് വളരെ പോക്കൃത്തരം എന്നേ പറയാൻ കഴിയത്തുള്ളൂ. അതിന് ഏത് ഗോൾഡായാലും ഇനി ഏത് ഡയമണ്ട് ആയാലും അക്സെപ്റ്റ് ചെയ്യുന്നവർ അക്സെപ്റ്റ് ചെയ്യട്ടെ, അവരുടെ ചിന്തയോട് ചേർന്ന് നിൽക്കുന്നവർ അവരെ സ്വീകരിക്കട്ടെ, അല്ലാത്തവർ അവരെ ഇഗ്നോർ ചെയ്ത് കളയൂ. എന്തിനവരെ ദ്രോഹിക്കാൻ പോകണം? അവരും മനുഷ്യർ തന്നെയല്ലേ? ആ ഒരു ബോധമെങ്കിലും കാണിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇതിപ്പം ഇങ്ങനെ ചില അഴകിയ രാവണന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്ത് ചെയ്താലാണ് പേര് കിട്ടുക, എന്ത് ചെയ്താലാണ് റീച്ച് കിട്ടുക എന്നത് ഇങ്ങനെ ആക്രാന്തത്തോട് ഓർത്ത്, ഇല്ല തെരുവിലൊക്കെ പേപ്പട്ടികൾ അലഞ്ഞു തിരിയുന്നത് പോലെ ആരെ കിട്ടിയാൽ പടം വലിയ പ്രശസ്തനാണെന്ന് എന്നെ വിചാരിക്കും, ഏത് പടത്തിനാണ് വലിയ വില, അതിന് മുണ്ടുടുക്കാതെ നിന്നാൽ എനിക്ക് വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മുണ്ടുടുക്കാത്തവരെ കൊണ്ടുവന്നാൽ വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മരിച്ച അവക്കരിമാരെ കുറേ പേരെ കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയാൽ ഭയങ്കര പ്രശസ്തിയും പേരും കിട്ടുമോ എന്ന് വിചാരിക്കുന്ന ചില കോമാളികൾ. അത്തരം ഒരു ഫോട്ടോ കാണാനിടയായി. ആ ഫോട്ടോ വേറൊന്നുമല്ല, നമ്മുടെ മലബാർ ഗോൾഡിലെ ഫൈസലിക്കയുടെ വീടിൻ്റെ പാലുകാച്ചിലിന് രണ്ട് മാലാഖമാരെത്തി. ഒന്ന് ആദിലയും മറ്റൊന്ന് നൂറയും. ഫൈസലിക്കായ്ക്കും മലബാർ ഗോൾഡിനുമൊക്കെ ഈ പറഞ്ഞതുപോലെ ഹിന്ദുത്വവാദികൾ ആക്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മുസ്ലിം ഐഡന്റിറ്റി വേണം. പിന്നെ സാധനങ്ങളുടെ കച്ചവടം നടക്കുമ്പോൾ മുസ്ലിം ഐഡന്റിറ്റി വേണം, അതിൻ്റെ പ്രൊമോട്ടർമാരെ പിടിക്കുമ്പോൾ ആ ഐഡന്റിറ്റി വേണം. അത്തരം കാര്യങ്ങളൊക്കെ എടുക്കേണ്ടടുത്തെടുക്കും. പിന്നെ വളരെ സൂക്ഷ്മതയുള്ള, അതായത് സുന്നിയൊക്കെ അടക്കമുള്ള ആളുകൾക്ക് സൂക്ഷ്മതക്കുറവുള്ളതുകൊണ്ട് സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ മഹാസൂക്ഷ്മതയുള്ള ആളാണ് അതിൻ്റെ മുതലാളിമാരും പ്രൊമോട്ടർമാരിൽ പലരും. അവരെല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഈ സ്ഥാപനത്തിൻ്റെ മേൽവിലാസവും മറ്റേതുമൊക്കെ ഇനി എത്ര മതേതരവാദികളാകാൻ ശ്രമിച്ചാലും നിങ്ങളൊക്കെ കോയാമാരാണ്. നിങ്ങളെ മലദ്വാർ ഗോൾഡ് എന്ന് വിളിച്ചത് മുൻ DGP ആണ്. അപ്പോൾ പ്രതികരിക്കാനും അതിന് തടയിടാനും അതിന് പോസ്റ്റിടാനും ഒക്കെ ഈ സാധാരണക്കാരായ മനുഷ്യരെ കാണുള്ളൂ. അവിടേക്കാണ് നിങ്ങൾ ആദിലയും നൂറയെയും വിളിച്ചു വരുത്തി അവരെ മുന്നിൽ നിർത്തി അവരെ പടമെടുത്ത് ഒക്കെ സമൂഹ മാധ്യമത്തിലിട്ട് ഇങ്ങനെ വല്ലാതെ ആശ്ലേഷിക്കും. ഈ കലാപരിപാടിയൊക്കെ ഒരുതരം മാനസിക രോഗമാണ്. ഈ മാനസിക വിഹ്വലത എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മാർഗമായി എന്ന് തോന്നുമ്പോൾ പിന്നെ എന്ത് കാണിച്ചാലാണ് ഈ സമൂഹത്തിൽ എല്ലാവരെയും ഞാനൊരു അതിവിശിഷ്ട ആളും വേറിട്ട ആളുമാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നത്? ആ ബോധ്യപ്പെടുത്തലിൻ്റെ ഭാഗമായുള്ള സംഗതികളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് ഞാൻ ഒരു തരത്തിലുള്ള ഒരുതരം എന്താ പറയുന്നത്, ഒരുതരം മാനിയാണ്, ഒരുതരം മാനിയ. ആ മാനിയയുടെ ഇരയായിട്ട് മാത്രം നമ്മളിതിനെ കണ്ടാൽ മതിയാവും. പക്ഷേ ഓർക്കേണ്ടത്, ഇതെല്ലാം തരുന്നത് ഈ പറഞ്ഞതുപോലെ പടച്ചവനാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിശ്വസിക്കുകയും അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ചിലപ്പോൾ കച്ചവടത്തിൽ അതൊന്നും ഉണ്ടാവില്ല, അതുണ്ടാവില്ല, ഇല്ല എന്നുള്ളത് ഒരുപാട് പേർക്കറിയാം. ഈ പറഞ്ഞ കള്ളപ്പൊന്നു കൊണ്ടുവരുന്നതും മറ്റേതുമൊക്കെ വാങ്ങിക്കുകയും ഹക്കും ബാത്തിലും ഒന്നും അല്ലാതെ പലതുമൊക്കെ വിറ്റ് തിന്നുകയും എടുക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ കൂടെ ഇത്തരം അഭ്യാസങ്ങളും കൂടെ നടത്തി ഈ പറയുന്ന ദീനിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇസ്ലാം മതത്തിനും വിശ്വാസികൾക്കും എന്താ നിങ്ങളുടെ മേൽവിലാസത്തിലൊന്നും അല്ല മുസ്ലിം സമുദായമോ ഇസ്ലാം ദീനോ ഒന്നും അറിയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അരോചകമാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിലേക്ക് വിക്ഷേപിച്ച് എന്ത് നേട്ടമാണ്, എന്ത് പ്രശസ്തിയാണ് ആഘോഷിക്കുന്നത്, ആസ്വദിക്കുന്നതെന്നൊട്ടും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്താ പറയുക, നല്ല മനോഹരമായി ഒരുങ്ങി അള്ളാഹു നല്ല ഞഅമത്തും നല്ല ബർക്കത്തും സമ്പത്തും ഒക്കെ പടച്ചതമ്പുരാൻ ഉടയതമ്പുരാൻ തന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ കാഷ്ടം അല്ലെങ്കിൽ വിസർജ്യ വസ്തുക്കൾ വാരി ദേഹത്തൊക്കെ പുരട്ടി അത് വെച്ച് പടവും അതിൻ്റെ ഗന്ധവും ഒക്കെ വിറ്റ് പ്രശസ്തനാവാൻ ശ്രമിക്കുന്നത് പോലെയാണ്. സത്യത്തിൽ കണ്ടപ്പോൾ സഹതാപമാണ് തോന്നിയത്. എന്ന് മാത്രമല്ല, യൂസുഫ് അലിക്കയെ പോലെയുള്ള മനുഷ്യരോട് വലിയ ആദരവും സ്നേഹവും തോന്നുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ കാഴ്ചകൾ. പുള്ളിക്കൊക്കെ പ്രശസ്തിയൊക്കെ ഇഷ്ടമാണ്, പുള്ളിക്ക് PR ഇഷ്ടമാണ്. പക്ഷെ അതിനൊക്കെ പുള്ളി ചെയ്യുന്ന പ്രവൃത്തികൾക്കൊരു അന്തസ്സുണ്ട്, ഒരു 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 മാന്യതയുണ്ട്, ഒരു ചതുരമുണ്ട്. ഇത് അതിനൊക്കെ പുറത്ത് എവരെയൊക്കെ കൊണ്ടുവന്ന് പടമെടുത്തിട്ട് ദാണ്ട ഫസിലിക്കാടെ വീട്ടിലേക്ക് ഇത് വന്ന് അള്ളാഹും റസൂലും ഈ വീട് വെച്ചതിൻ്റെ ഹൈറും ഈ വീട് വെച്ചതിൻ്റെ ഷറുകളിൽ നിന്നുള്ള കാവലും ഒക്കെ വരുന്നതിനാണോ ഈ ആദിലയും നൂറയും വന്ന് അനുഗ്രഹിക്കുന്നതെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.